നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു വാർത്ത ഇതാ പുറത്തു വരുന്നു. നാല് സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. ഇതിൽ മൂന്ന് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ സംസ്ഥാനങ്ങൾക്കൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം ഉറ്റുനോക്കുന്ന മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് തീയതി ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ട് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എന്നതിന്റെ ഏറ്റവും പുതിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഹാരാഷ്ട്രയിലെ ഒരു പ്രാദേശിക ചാനൽ പുറത്തുവിട്ട സർവേ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ടി വി നയൻ മറാത്ത എന്ന പ്രാദേശിക ചാനൽ പുറത്തുവിട്ട സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സർവേ പ്രകാരം വലിയ തിരിച്ചടിയാണ് ബി ജെ പിയെ കാത്തിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് മുന്നണി, അതായത് മഹാവികാസ് അഘാഡി സഖ്യം നൂറ്റി എൺപത് സീറ്റുകൾ വരെ നേടുമെന്നാണ് ഈ സർവേ പറയുന്നത്. മൊത്തം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ സീറ്റുകളാണ് മഹാരാഷ്ട്രയിൽ നിലവിലുള്ളത്. ഇതിൽ നൂറ്റി എൺപത് സീറ്റുകൾ നേടി വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് എൺപത്തി അഞ്ച് സീറ്റുകൾ നേടും. N C P Sharad Pawar പക്ഷം അൻപത്തി അഞ്ച് മുതൽ അറുപത് സീറ്റുകൾ വരെ നേടും. ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ സീറ്റുകൾ നേടും. എൻ ഡി എ പക്ഷം നമുക്കറിയാം, B J P, Shiv Sena Eknath Shinde വിഭാഗം, N C P Ajit Pawar വിഭാഗം എന്നിവർ ചേർന്നതാണ്. ഇതിൽ ബി ജെ പിക്ക് അവർ പ്രവചിക്കുന്നത് അൻപത്തി അഞ്ച് സീറ്റുകൾ മാത്രമാണ്. ശിവസേന ഷിൻഡെ വിഭാഗത്തിന് മുപ്പത്തിമൂന്ന് സീറ്റുകളും N C P Ajit Pawar വിഭാഗത്തിന് പതിനെട്ട് സീറ്റുകളും പ്രവചിക്കുന്നു. ഇതിൽ തന്നെ നാം വിലയിരുത്തേണ്ട ബി ജെ പിയുടെ ചങ്കിടിപ്പ് അതിന്റെ പാരമ്യതയിൽ എത്തിക്കുന്ന മറ്റൊരു വസ്തുത കൂടെയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ സർവേ ഫലം പുറത്തുവിട്ട ടി വി നയൻ മറാത്ത എന്ന ചാനൽ ഒരു സംഘി ചാനൽ ആണ് എന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പ്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് സംബന്ധിച്ചും ഇവർ ഒരു സർവേ നടത്തിയിരുന്നു. അന്നിവർ പറഞ്ഞത് മുന്നൂറ്റി അറുപത്തിയാറ് സീറ്റുകൾ എൻ ഡി എ മുന്നണി നേടും എന്നായിരുന്നു. ഇന്ത്യ മുന്നണിക്ക് നൂറ്റിയാറ് സീറ്റുകളും മറ്റുള്ളവർക്ക് എഴുപത്തി ഒൻപത് സീറ്റുകളുമായിരുന്നു ഈ ചാനൽ പറഞ്ഞത്. റിസൾട്ട് നാം കണ്ടതാണ്. ഇവർ പറഞ്ഞതിലും ഇരട്ടിയിലധികം വോട്ടുകൾ നേടി ഇന്ത്യ മുന്നണി മികച്ച പ്രകടനം നടത്തിയപ്പോൾ മുന്നൂറ്റി അറുപത്തിയാറ് സീറ്റുകൾ വാങ്ങുമെന്ന് പറഞ്ഞ എൻ ഡി എ കഷ്ടിച്ചാണ് കടന്നുകൂടിയത്. മിനിമം മാർക്കിന്റെ കൂടെ കുറച്ച് ഇന്റേണൽ മാർക്ക് ചാനൽ വക കൂടി ബി ജെ പിക്ക് കൊടുക്കുന്ന മാധ്യമമാണ് ഇവർ എന്നത് വ്യക്തം. എന്നിട്ട് പോലും ബി ജെ പിക്ക് ചാനൽ നയൻ മറാത്ത പ്രവചിക്കുന്നത് വെറും നൂറ്റിയാറ് സീറ്റുകളാണെന്നതിൽ എത്ര വലിയ പ്രതിസന്ധിയാണ് എൻ ഡി എ മഹാരാഷ്ട്രയിൽ നേരിടുന്നത് എന്നത് വ്യക്തമാണ്. ബി ജെ പി നേരിടാൻ പോകുന്ന തിരിച്ചടിയുടെ ആഴം മനസ്സിലാക്കണമെങ്കിൽ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മൊത്തം മുപ്പത്തിയാറ് ജില്ലകളാണ് മഹാരാഷ്ട്രയിൽ ഉള്ളത്. ഇതിൽ നാഗ്പൂർ, മുംബൈ, മുംബൈ സിറ്റി, സിന്ധുദുർഗ്, സോലാപൂർ, കോലാപൂർ, ജൽന, യവതൽമാൽ, താനെ, അഹല്യാനഗർ, അക്കോല, അമരാവതി, ഔറംഗാബാദ്, ബാന്താര, ബുൽഗാന, സാംഗ്ലി, രത്നഗിരി, ലാത്തൂർ, സത്താറ, ഗഡ്ചിലോരി, ഗോന്ദിയ, ജൽഗാവ്, നത്തോഡ്, നാസിക്, പൽഗർ, പർദാനി, പൂനെ, ധൂലെ, ചന്ദ്രപൂർ ജില്ലകളിൽ ഇന്ത്യ മുന്നണി വൻ മുന്നേറ്റം നടത്തും. വാർധ, ബീഡ്, ധാരശിവ, നന്ദൂർബർ ജില്ലകളിൽ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പം എത്തും. വാഷിം, ഹിംഗോലി, രാംഗഡ് ജില്ലകളിൽ എൻ ഡി എ സഖ്യം മുന്നേറ്റം നടത്തും. നോക്കുക, മൊത്തം മുപ്പത്തി ആറ് ജില്ലകളിൽ മഹാവികാസ് അഘാടി സഖ്യം ഇരുപത്തി ഒൻപത് ജില്ലകളിലും വ്യക്തമായ മുന്നേറ്റം നടത്തും. ബി ജെ പി നേതൃത്വം നൽകുന്ന സഖ്യമോ വെറും മൂന്ന് സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് മേൽക്കോയ്മ ഉള്ളത്. നാല് സീറ്റുകളിൽ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പം എത്തുകയും ചെയ്യും. ഇതിൽ നിന്നും മുൻപോട്ട് പോവാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഈ സീറ്റുകളിൽ നിന്ന് ബി ജെ പിക്ക് സീറ്റുകൾ കുറയാനുള്ള സാധ്യത മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ ഉള്ളൂ എന്നതുകൂടെ വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞു വെക്കുമ്പോൾ നോക്കുക അവിടുത്തെ ഭരണവിരുദ്ധ വികാരത്തിന്റെ ആഴം എത്രത്തോളം ആണെന്നത്. കഴിഞ്ഞ ദിവസം ശിവാജി പ്രതിമ തകരുന്നതിന് മുൻപുള്ളതാണ് കേട്ടോ ഈ സർവേ. ശിവാജി പ്രതിമ തകരുന്നതിന് ശേഷം അവസ്ഥ ഇതിലും ദയനീയമായിട്ടുണ്ട്. പ്രതിമ തകർന്നതിൽ മാപ്പ് ചോദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ രംഗത്ത് വന്നിരുന്നു. ഇത് വലിയൊരു ആയുധമാക്കി പ്രതിപക്ഷം എടുത്തു കഴിഞ്ഞു. ഇനിയും അവസ്ഥ ദയനീയമാവുമെന്നത് ചുരുക്കം. നിനച്ചിരിക്കാതെ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ലഭിച്ച സംസ്ഥാനം കൂടിയാണ് മഹാരാഷ്ട്ര. ആരും പ്രതീക്ഷിക്കാത്ത റിസൾട്ടാണ് മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്തു വന്നത്. അതിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല നിലവിലെ സാഹചര്യമെന്ന വസ്തുതയ്ക്ക് അടിവരയിടുന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ സർവേ ഫലം. അജിത് പവാറിനെയും ഷിൻഡെയെയും ഒക്കെ കൂടാരത്തിൽ എത്തിച്ചത് പാഴായിപ്പോയി ബി ജെ പിക്ക് എന്നത് ചുരുക്കം. ദേശീയ സാഹചര്യത്തിൽ കൂടി ശ്രദ്ധിക്കപ്പെടുന്ന പോരാട്ടമാണ് മഹാരാഷ്ട്രയിലേത്. ഇവിടെ ബി ജെ പി കനത്ത പരാജയം ഏറ്റുവാങ്ങിയാൽ ഷിൻഡെ വിഭാഗത്തിലെയും അതുപോലെ തന്നെ അജിത് പവാർ വിഭാഗത്തിലെയും നേതാക്കൾ തിരികെ മാതൃപ്രസ്ഥാനത്തിലേക്ക് പോകാനുള്ള സകല സാധ്യതകളും ഇപ്പോൾ ഉണ്ട്. അങ്ങനെയെങ്കിൽ എട്ട് എം പിമാരെ എൻ ഡി എ മുന്നണിക്ക് നഷ്ടപ്പെടും. നിലവിൽ നൂൽപ്പാലത്തിൽ നിൽക്കുന്ന ബി ജെ പിക്ക് അത് കനത്ത തിരിച്ചടിയാവും. അതിനാൽ തന്നെ സസൂക്ഷ്മം നിരീക്ഷിച്ചാണ് മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ ഓരോ തീരുമാനവും ബി ജെ പി എടുക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമാണ് മഹാരാഷ്ട്ര. അവിടെ ഭരണം പോയാൽ വലിയ തിരിച്ചടി നേരിടും. അതിനാൽ തന്നെയാണ് ജമ്മുകാശ്മീർ, ഹരിയാന, ജാർഖണ്ഡ് തിരഞ്ഞെടുപ്പുകളുടെ തീയതി പ്രഖ്യാപിച്ചിട്ടും മഹാരാഷ്ട്രയുടെ തീയതി ഇതുവരെ പ്രഖ്യാപിക്കാത്തത്. ദേശീയ രാഷ്ട്രീയത്തിലടക്കം ചലനങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും മഹാരാഷ്ട്ര റിസൾട്ട് എന്നത് ബി ജെ പിക്ക് വ്യക്തമായി അറിയാം. അതിന്റെ റിപ്പോർട്ടും കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിനും മോദിക്കും ലഭിച്ചു കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് തീയതി നീട്ടിവെക്കുന്നതും ഇപ്പോൾ ബി ജെ പിക്ക് മറ്റൊരു തലവേദനയായി കഴിഞ്ഞു. കാരണം കുറച്ചുനാൾ മുൻപ് പുറത്തു വന്ന സർവേയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു പ്രവചിക്കപ്പെട്ടത്. നൂറ്റി അൻപത്തിയഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമെന്നായിരുന്നു അന്നത്തെ റിസൾട്ടെങ്കിൽ ഇപ്പോൾ അത് നൂറ്റി എൺപതോളം സീറ്റുകളിൽ എത്തി നിൽക്കുന്നു. മുൻപോട്ട് പോകുംതോറും ബി ജെ പി കനത്ത പ്രതിസന്ധി നേരിടുന്നു എന്നത് ചുരുക്കം. വലിയ തലവേദനയായി മഹാരാഷ്ട്ര ബി ജെ പി മോദിക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നതും.